നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തെയ്യമ്പാട്ടിൽ jewellery, trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
തിരുവനന്തപുരം കൈത്തറി ഡയറക്ടറേറ്റിന്റെയും മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കേരളധീശ്വരപുരം വീവേഴ്സ് ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി പുത്തൻതെരുവിൽ വെച്ച് 2024 ഓഗസ്റ്റ് 7-ന് ദേശീയ കൈത്തറി ദിനം ആചരിച്ചു. പരിപാടിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ മുഹമ്മദ് ഹനീഫ പി പി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗോത്രവർഗക്കാരും ആദിവാസി മേഖലകളിലുള്ള ആളുകളൊക്കെ അവരുപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങൾ നമ്മൾക്ക് കാണുമ്പോൾ അത് ബോധ്യപ്പെടും, ആദ്യകാലത്ത് എങ്ങനെയാണ് മനുഷ്യൻ വസ്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. ഘട്ടം ഘട്ടമായി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു മഹിതമായ പാരമ്പര്യമായി നൂലുണ്ടാക്കാൻ കഴിയാവുന്ന, പഞ്ഞിയുണ്ടാക്കാൻ കഴിയാവുന്ന, ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തോടൊപ്പം വളർന്നു വന്നിട്ടുള്ള ഒരു പൈതൃകമാണ് സിന്ധു നദീതട സംസ്കാരം, ഹാരപ്പ സംസ്കാരം. ആ കാലഘട്ടത്തിൽ തന്നെ ഇതിന് ഈ
താനാളൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഫാത്തിമ ബീവി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലയിലെ മുതിർന്ന കൈത്തറി നെയ്ത്ത് തൊഴിലാളികളെ ആദരിച്ചു. ദേശീയ കൈത്തറി ദിനാചരണത്തോടൊപ്പം കൈത്തറി നെയ്ത്ത് തൊഴിലാളികൾക്കായി CMM medical centre Kundungal, Trinity super speciality കണ്ണാശുപത്രി തിരൂർ എന്നീ ആശുപത്രികളുടെ സഹകരണത്തോടെ സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരളധീശ്വരപുരം Weavers Industrial Cooperative Society President Anil Thalappilly, Trinity super speciality കണ്ണാശുപത്രി മാനേജർ വിനീത് പി, മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രം സഹകരണ ഇൻസ്പെക്ടർമാരായ ബാബുരാജ് വി, കൃഷ്ണകുമാർ വി എം, സെറീന കെ സി എന്നിവർ ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സുബൈദ നന്ദി രേഖപ്പെടുത്തി. News bureau, Thunchan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.